From the land of Cholas to Delhi. തുടക്കം തന്നെ മനസ്സിലാക്കുന്നത് ചോള രാജവംശത്തെക്കുറിച്ചാണ്. ചോള രാജവംശ കാലയളവ് 9th to 13th സെഞ്ചുറിയാണ്. 9-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെയാണ് ചോള രാജവംശ കാലഘട്ടം. ഇതിൽ രാജാക്കന്മാരെ കുറിച്ചാണ് അടുത്ത മനസ്സിലാക്കേണ്ടത്. രാജരാജ ചോളൻ. രാജരാജ ചോളന്റെ മറ്റൊരു പേരാണ് രാജകേസരി ആദവല്ലവൻ. ഇവിടെ എഴുതിയിരിക്കുന്നത് ആദവല്ലഭൻ എന്നാണ്. ആദവല്ലവൻ, രാജകേസരി ആദവല്ലവൻ. അദ്ദേഹമാണ് ബൃഹദ്വേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത്. അപ്പൊ ചാപ്റ്റർ ആരംഭിക്കുമ്പോൾ തന്നെ ബൃഹദ്വേശ്വര ക്ഷേത്രത്തിലെ ഒരു ഇൻസ്ക്രിപ്ഷനോട് കൂടിയാണ്, ഒരു ലിഖിതത്തോടു കൂടിയാണ് ചാപ്റ്റർ ആരംഭിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രം പണികഴിപ്പിച്ച ആളുടെ പേരാണ് രാജരാജ ചോളൻ. അടുത്ത രണ്ടാമത്തെ ആളുടെ പേര് കുലോത്തുംഗ ചോളൻ. കുലോത്തുംഗ ചോളനാണ് കുലോത്തുംഗ ചോള പട്ടണം പണികഴിപ്പിച്ചത്. അതൊരു പോർട്ടാണ്, തുറമുഖമാണ്. അത് പണികഴിപ്പിച്ച് കുലോത്തുംഗ ചോളനാണ്. ആ കുലോത്തുംഗ ചോള പട്ടണത്തെ ഇന്നത്തെ പേരാണ് വിശാഖപട്ടണം പോർട്ട്. അടുത്ത രാജാവിന്റെ പേര് രാജേന്ദ്ര ചോളൻ. ഈ രാജേന്ദ്ര ചോളനാണ് ഗംഗൈക്കൊണ്ട ചോളപുരത്തെ ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചത്. അപ്പൊ പ്രധാനമായിട്ട് മൂന്ന് രാജാക്കന്മാർ. ഒന്ന് രാജരാജ ചോളൻ അഥവാ രാജകേസരി ആദവല്ലവൻ. അടുത്ത ആളുടെ പേര് കുലോത്തുംഗ ചോളൻ. ആ കുലോത്തുംഗ ചോള കാലഘട്ട അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് കുലോത്തുംഗ ചോളപട്ടണം അഥവാ വിശാഖപട്ടണം പോർട്ട്. പിന്നെ രാജേന്ദ്ര ചോളൻ. ഈ രാജേന്ദ്ര ചോളനാണ് ഗംഗൈക്കൊണ്ട ചോളപുരത്തെ ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചത്. ഇപ്പൊ ഇവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ചോളമണ്ഡലമാണ്. അറൗണ്ട് തഞ്ചാവൂർ, തഞ്ചാവൂർ ചുറ്റുപാടുമുള്ള ചോളമണ്ഡലമാണ് ഇവരുടെ തലസ്ഥാന നഗരം. ഇതേ നദീതടത്തിലാണ് വികസിച്ച് വന്നതെന്ന് വെച്ചാൽ കാവേരി നദീതടത്തിലാണ്. ഇപ്പൊ നമ്മൾ സിനിമ മനസ്സിലാക്കിയിട്ടുണ്ട്, പൊന്നിയിൻ സെൽവൻ. ആ പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ, പൊന്നി എന്ന് പറയുന്നത് കാവേരി നദിയുടെയാണ്. അപ്പോൾ കാവേരി നദിയുടെ മകൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ അത് ചോള രാജവംശത്തെക്കുറിച്ച് പറയുന്ന സിനിമയാണ്. PS1 PS2 എന്നൊക്കെ പറയുന്ന സിനിമ, ജയൻ രവി നായകനായിട്ടുള്ള സിനിമ. വിക്രമൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അതിനകത്ത്, തൃഷ. ഇനി അടുത്ത രാജവംശം ചാലൂക്യ ഡൈനാസ്റ്റിയാണ്. ചാലൂക്യ രാജവംശം. ചാലൂക്യ രാജവംശം എന്ന് പറയുന്നത് 6th to 12th century, 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണ് ചാലൂക്യ രാജവംശം. അപ്പൊ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത് എത്രാം നൂറ്റാണ്ട്? 9-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെയാണ് ചോള രാജവംശം. അതേസമയം ചാലൂക്യ രാജവംശ കാലയളവ് എന്ന് പറയുന്നത് 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണ്. ഇവിടെ ഈ ചോള രാജവംശത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കണം. ചോള രാജവംശ കാലഘട്ടത്തിൽ അവർ പരാജയപ്പെടുത്തിയ രാജാക്കന്മാരാണ് പല്ലവന്മാർ. ഈ ചോള രാജാക്കന്മാർ പരാജയപ്പെടുത്തിയ രാജാക്കന്മാരാണ് പല്ലവ ഡൈനാസ്റ്റി. പല്ലവന്മാരാണെന്നാണ് പല്ലവാസ്. പല്ലവന്മാരെയാണ് ചോള രാജാക്കന്മാർ പരാജയപ്പെടുത്തിയത് ചാപ്റ്റർ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇനി അടുത്ത ചാലൂക്യന്മാരെ കുറിച്ച്. ഈ ചാലൂക്യന്മാരിൽ ഇവരുടെ കാലഘട്ടം എന്ന് പറയുന്നത് 6th to 12th സെഞ്ചുറിയാണ്. 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണ് കാലഘട്ടം, 6th to 12th century. പ്രധാന ഭരണാധികാരിയുടെ പേര് പുലികേശി സെക്കൻഡ്. പുലികേശി രണ്ടാമനാണ് പ്രധാന ഭരണാധികാരി. അപ്പോൾ 6th to 12th century, രാജാവിന്റെ പേര് പുലികേശി സെക്കൻഡ്. ഇവരുടെ സെന്റർ ഓഫ് പവർ, അധികാര കേന്ദ്രം, ഇടയ്ക്കിടയ്ക്ക് ഭരണം മാറ്റിക്കൊണ്ടിരുന്നു, ഭരണ സ്ഥിരാകേന്ദ്രം മാറിക്കൊണ്ടിരുന്നു. വാതാപി, വെങ്കി, കല്യാണി. വാതാപി, വെങ്കി, കല്യാണി എന്നിവയാണ് ഇവരുടെ പ്രധാനപ്പെട്ട സെന്റർ ഓഫ് പവർ, അതിൽ ക്യാപിറ്റൽ സിറ്റീസ് ഏതൊക്കെയാണ്? വാതാപി, വെങ്കി, കല്യാണി. ഇനി അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഏകദേശം കവറായി. ഒന്ന് ചോള രാജവംശം, അടുത്തത് ചാലുക്യ രാജവംശം. ഇനി അടുത്ത നമ്മൾ മനസ്സിലാക്കുന്നത് ഇതേ നദീതടത്തിലാണ് വികസിച്ച് വന്നതും കൂടി മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ നേരത്തെ ചോള രാജവംശം വികസിച്ച് എവിടെയാണ്? കാവേരി നദിയുടെ തീരത്താണെങ്കിൽ ഇവിടെ കൃഷ്ണ ഗോദാവരി വാലിയിലാണ്, കൃഷ്ണ ഗോദാവരി നദീതടത്തിലാണ് ചാലുക്യ രാജവംശം പുരോഗതി ആർജിച്ചിട്ടുള്ളത്. ഇനി ആരൊക്കെയാണ് ത്രികക്ഷികൾ? ത്രികക്ഷികൾ എന്ന് പറയുന്നത് പാലാസ്, പ്രതിഹാരാസ്, രാഷ്ട്രകൂടാസ്. മൂന്ന് പേരാണ്: പാലാസ്, പ്രതിഹാരാസ്, രാഷ്ട്രകൂടാസ്. അതിലാദ്യം മനസ്സിലാക്കുന്നത് പാലാസിനെ കുറിച്ചാണ്, പാലന്മാരെ കുറിച്ചാണ്. അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത് 8 to mid 9th century, 8-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടം വരെയാണ് പാലന്മാരുടെ കാലഘട്ടം. 8 to mid 9th century. അപ്പൊ ഈ പീരീഡ് വെച്ച് ഒരു ചോദ്യം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കണം. 8 to mid 9th century. അടുത്ത റൂളറിന്റെ പേര് ധർമ്മപാല. ഈ ധർമ്മപാലനാണ് റീബിൽറ്റ് നളന്ദ യൂണിവേഴ്സിറ്റി, നളന്ദ സർവകലാശാല പുനർനിർമ്മിച്ചത് ആരാണ്? ധർമ്മപാലനാണ്. പാല ഡൈനാസ്റ്റി രാജാവിന്റെ പേരാണ് ധർമ്മപാലൻ. അദ്ദേഹമാണ് നളന്ദ യൂണിവേഴ്സിറ്റി പുനർനിർമ്മിച്ചത്. ഇത് ഗുപ്ത കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് നളന്ദ യൂണിവേഴ്സിറ്റി. അത് പുനർനിർമ്മിച്ച ആളുടെ പേരാണ് ഈ പറഞ്ഞ ധർമ്മപാല. എന്നാൽ വിക്രമശില യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് ഗംഗാ നദീതടത്തിൽ, മഗധയിൽ ഗംഗാ നദീതടത്തിൽ വിക്രമശില സർവകലാശാല സ്ഥാപിച്ചത് ധർമ്മപാലനാണ്. അത് മനസ്സിലാക്കി വെച്ചിരിക്കണം. നിർമ്മിച്ചത്, പുനർനിർമ്മിച്ചത്, അതായത് നളന്ദ സർവകലാശാല പുനർനിർമ്മിച്ച് പുനഃസൃഷ്ടിച്ച് തകർച്ചയിൽ നിന്ന് പുനഃസൃഷ്ടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത് ധർമ്മപാലനാണ്. എന്നാൽ വിക്രമശില സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ധർമ്മപാലനാണ്. ഇവരുടെ ക്യാപിറ്റൽ അല്ലെങ്കിൽ centre of power eastern India അഥവാ ബംഗാളാണ് ഇവരുടെ ഭരണസിരാ കേന്ദ്രം. അപ്പോൾ പാലന്മാരുടെ 8-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം. രാജാവിന്റെ പേര് ധർമ്മപാലൻ എന്നാണ്. അദ്ദേഹം റീബിൽഡ് ചെയ്തു. എന്താണ് റീബിൽഡ് ചെയ്തത്? നളന്ദ സർവകലാശാല. അതുപോലെ ഫൗണ്ടഡ് എന്താണ് സ്ഥാപിച്ചത്? Vikramashila university, capital eastern India അഥവാ ബംഗാൾ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് കിഴക്കൻ ഇന്ത്യ അഥവാ ബംഗാളാണ് ഇവരുടെ തലസ്ഥാനം, കേന്ദ്രം. ഇനി അടുത്ത് നമ്മൾ നേരത്തെ ത്രികക്ഷികളുടെ രണ്ടാമത്തെ ആൾക്കാരുടെ പേരാണ് പ്രതിഹാരാസ്. പ്രതിഹാരന്മാരുടെ കാലഘട്ടം 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയാണ്. 8th to 10th century. 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയാണ് പ്രതിഹാരാസിന്റെ കാലഘട്ടം. അവിടുത്തെ പ്രധാനപ്പെട്ട രാജാവിന്റെ പേര് ഭോജ. ഭോജയായിരുന്നു പ്രധാനപ്പെട്ട ഭരണാധികാരി. ഇവരുടെ ക്യാപിറ്റൽ തലസ്ഥാനം എന്ന് പറയുന്നത് western part of north India, വടക്കേ ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗമാണ് ഇവർ ഭരിച്ചിരുന്ന ഭാഗം. പ്രതിഹാരാസിൽ 8th to 10th century ആണ്. റൂളറിന്റെ പേര് ഭോജ എന്നാണ്. അതേപോലെ തന്നെ western part of north India, വടക്കേ ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗമാണ് ഈ പറഞ്ഞ ആര് ഭരിച്ചുകൊണ്ടിരുന്ന പ്രതിഹാര രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്നത്.
അടുത്ത ത്രികക്ഷികളിൽ അടുത്ത മൂന്നാമതായിട്ടുള്ള ആൾക്കാരാണ് രാഷ്ട്രകൂടാസ്. രാഷ്ട്രകൂടന്മാരുടെ കാലഘട്ടം 8th to 10th century ആണ്. 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയാണ് രാഷ്ട്രകൂടാസിന്റെ കാലഘട്ടം. അതിൽ ഭരണാധികാരികൾ രണ്ട് പേരുണ്ട്. ഒന്ന് അമോഘവർഷൻ, മറ്റൊന്ന് ഗോവിന്ദ തേർഡ്. അമോഘവർഷനും ഗോവിന്ദ മൂന്നാമനുമാണ് ഈ രാഷ്ട്രകൂടന്മാർ പ്രശസ്തന്മാർ. ഒന്ന് 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയുടെ കാലഘട്ടം അമോഘവർഷനും ഗോവിന്ദ തേർഡുമാണ് ഭരണാധികാരികൾ. ഇവരുടെ സെന്റർ ഓഫ് പവർ എന്ന് പറയുന്നത്, അധികാര കേന്ദ്രം എന്ന് പറയുന്നത് Deccan and South India, Deccan പ്രദേശവും അതുപോലെ ദക്ഷിണേന്ത്യയുമാണ് ഈ രാഷ്ട്രകൂട രാജാക്കന്മാരുടെ പ്രധാന കേന്ദ്രം, ഭരണകേന്ദ്രം. അപ്പോൾ 8th to 10th century Amoghavarshan and Govinda third were the rulers. Deccan and South India were the centre of power. ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ. അടുത്ത ഈ ചാപ്റ്ററിന്റെ പേര് പോലെ തന്നെ ലാസ്റ്റ് ഭാഗം നമ്മൾ മനസ്സിലാക്കുന്നത് ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ചാണ്, ഡൽഹി രാജവംശത്തെ കുറിച്ചാണ്. ഇവരുടെ പീരീഡ് എന്ന് പറയുന്നത് 1206 to 1526, 1206 മുതൽ 1526 വരെയാണ് ഇവരുടെ കാലഘട്ടം. 1206 മുതൽ 1526 വരെയാണ്. 1526-ല് ഡൽഹി സുൽത്താനേറ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാബർ മുഗൾ രാജവംശം സ്ഥാപിക്കുന്നവരെയാണ് ഇവരുടെ കാലഘട്ടം. 1206-ല് തുടങ്ങി 1526-ല് അവസാനിക്കുന്നു. 1526-ല് ഡൽഹി സുൽത്താനേറ്റ് മാറി മുഗൾ രാജവംശം സ്ഥാപിക്കപ്പെടുകയാണ്. അപ്പോൾ 1206 മുതൽ 1526 ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടം. അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ പ്രധാനപ്പെട്ട, നമ്മൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കിയ ഒരു രാജാവിന്റെ പേര് മാത്രമേ ഉള്ളൂ ഡൽഹി സുൽത്താനേറ്റിൽ, അലാവുദ്ദീൻ ഖൽജി. ഖൽജി രാജവംശത്തിലെ ഒരു ഭരണാധികാരിയുടെ പേരാണ് അലാവുദ്ദീൻ ഖൽജി. ഇവരുടെ ഭരണസിരാ കേന്ദ്രം ക്യാപിറ്റൽ ഏതാണ്? ഡൽഹിയാണ്. അതുകൊണ്ടാണ് ഇവരെ എന്ത് വിളിക്കുന്നത്? ഡൽഹി സുൽത്താനേറ്റുകൾ എന്നറിയപ്പെടുന്നത്. സുൽത്താനേറ്റ് രാജ്യം, സുൽത്താൻമാരെന്നാണ് സൽത്താനേറ്റ് എന്നൊക്കെ വിളിക്കുന്നത്. ഈ രാജവംശ കാലയളവിൽ പ്രധാനമായിട്ടും അഞ്ച് രാജ്യം, ഡൽഹി സുൽത്താനേറ്റിൽ പ്രധാനമായിട്ടും അഞ്ച് രാജവംശങ്ങളാണുള്ളത്, 5 ഡൈനാസ്റ്റീസ്. അവയിൽ പ്രധാനപ്പെട്ടത് മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി. മംലൂക്ക്, ഖൽജി അല്ലെങ്കിൽ ഖിൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി എന്നിങ്ങനെയുള്ള അഞ്ച് രാജവംശങ്ങളാണ് ഇവിടെ ഭരണിച്ചു കൊണ്ടിരുന്നത്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഡൽഹി സുൽത്താനിൽ അഞ്ച് രാജവംശങ്ങളുണ്ട്: മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി. ഇവർ ഈ ഡൽഹി സുൽത്താനേറ്റുകളുടെ ഭരണം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നതിന് മുന്നേ ഇന്ത്യ ആക്രമിച്ച പ്രധാനപ്പെട്ട ഇൻവേഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഫസ്റ്റ് ഇന്ത്യ ആക്രമിച്ച ആൾക്കാരാണ് അറബികൾ. രണ്ടാമത് ഇന്ത്യ ആക്രമിച്ച ആൾക്കാരാണ് തുർക്കികൾ. അതിൽ അറബികൾ ഇന്ത്യ ആക്രമിച്ചത് 712 സിയിലാണ്, 712 സിയിലാണ്. ഏകദേശം ഒരു 8-ാം നൂറ്റാണ്ടോട് കൂടിയാണ് ഈ പറഞ്ഞ അറബികൾ ഇന്ത്യ ആക്രമിക്കുന്നത്. അങ്ങനെ അറബികൾ ഇന്ത്യ ആക്രമിച്ച ഏത് ഭൂപ്രദേശമാണെന്ന് മനസ്സിലാക്കിയിരിക്കണം. സിന്ധ് ഭൂപ്രദേശമാണ് ആക്രമിച്ചത്. അറബികൾ ഇന്ത്യ ആക്രമിച്ചത് 712 അല്ലെങ്കിൽ 8-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിലാണ്. സിന്ധ് ഭൂപ്രദേശമാണ് അവർ ഇന്ത്യയെ ആക്രമിച്ചത്. അതിൽ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ആളുടെ പേരാണ് മുഹമ്മദ് ബിൻ കാസിം. അപ്പോൾ ഇൻവേഡേഴ്സിൽ ആദ്യത്തെ ആളുടെ പേര് അറബികളാണ്. അവർ ഇന്ത്യ ആക്രമിച്ചത് 712 8-ാം നൂറ്റാണ്ടിലാണ്. സിന്ധ് ഭൂപ്രദേശമാണ് ആക്രമിച്ചത്. അവർ ഇന്ത്യ ആക്രമിക്കാനുള്ള രണ്ട് കാരണങ്ങൾ: knowledge of wealth of India, ഇന്ത്യയുടെ സമ്പത്തിനെ കുറിച്ചുള്ള അറിവ്, ഇന്ത്യയിൽ ധാരാളം സമ്പത്തുണ്ട്, ആ സമ്പത്ത് കൈക്കലാക്കുക എന്നുള്ളതാണ് അവരുടെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ട്രേഡ് ഇൻട്രസ്റ്റ്, കച്ചവട താല്പര്യങ്ങൾ. ഈ രണ്ട് കാര്യം കൊണ്ടാണ് അറബികൾ ഇന്ത്യയെ ആക്രമിച്ചത്. അപ്പൊ ആദ്യത്തെ ഇൻവേഡേഴ്സ് ആരൊക്കെയാണ്? അറബികളാണ്. ആ അറബികൾ ഏത് പ്രദേശമാണ് ആക്രമിച്ച് കീഴടക്കിയത്? സിന്ധ് ഭൂപ്രദേശമാണ്. നേരത്തെ കൊടുത്ത ആളുടെ പേര് മുഹമ്മദ് ബിൻ കാസിം എന്നാണ്. അത് കാരണം എന്ന് പറയുന്നത് നോളജ് വെൽത്ത് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ സമ്പത്തിനെ കുറിച്ചുള്ള അറിവും ട്രേഡ് ഇൻട്രസ്റ്റ് ഓഫ് അറബ്, അറബികളുടെ ഇന്ത്യയുടെ കച്ചവട താല്പര്യങ്ങളുമാണ് അവർ ഇന്ത്യയെ ആക്രമിക്കാനുള്ള കാരണം. ഇനി അടുത്ത രണ്ടാമത്തെ ആൾക്കാരാണ് തുർക്കികൾ. ആ തുർക്കികൾ പ്രധാനികൾ, തുർക്കികളിലെ പ്രധാനികൾ എന്ന് പറയുന്നത് രണ്ട് പേരുണ്ട്. ഒന്ന് മുഹമ്മൂദ് ഗസ്നിയും മറ്റൊന്ന് മുഹമ്മദ് ഗോറിയും. മുഹമ്മദ് ഗസ്നിയും മറ്റൊന്ന് മുഹമ്മദ് ഗോറിയും. മുഹമ്മദ് ഗസ്നി മുഹമ്മദ് ഗോറിയൊക്കെ ആക്രമിച്ചത് 11, 12 നൂറ്റാണ്ടുകളിലാണ്. 11, 12 നൂറ്റാണ്ടുകളിലാണ് മുഹമ്മദ് ഗസ്നി മുഹമ്മദ് ഗോറിയൊക്കെ ആക്രമിക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ആക്രമണത്തിന്റെ ഫലമായിട്ടാണ്, ഈ അറബികളുടെയും അതേപോലെ തന്നെ ഈ തുർക്കികളുടെ ആക്രമണത്തിന്റെയൊക്കെ ഫലമായിട്ടാണ് പിന്നീട് സുൽത്താനി രാജവംശം സ്ഥാപിക്കപ്പെടുന്നത്. മുഹമ്മദ് ഗസ്നി മുഹമ്മദ് ഗോറിയൊക്കെ വഴിമാറിയിട്ട് പിന്നീട് സുൽത്താനി രാജവംശത്തിന്റെ കാലഘട്ടത്തിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സുൽത്താനി രാജവംശ കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭരണാധികാരിയുടെ പേര് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അലാവുദ്ദീൻ ഖിൽജി. അദ്ദേഹം കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ഭരണ പരിഷ്കാരമാണ് മാർക്കറ്റ് കൺട്രോൾ, കമ്പോള നിയന്ത്രണം അല്ലെങ്കിൽ മാർക്കറ്റ് റിഫോംസ്, കമ്പോള പരിഷ്കാരം എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് maintain large army with less expenditure, വളരെ കുറഞ്ഞ ചെലവിൽ ശക്തമായ സൈന്യത്തെ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അലാവുദ്ദീൻ ഖിൽജി കമ്പോള പരിഷ്കരണം അല്ലെങ്കിൽ കമ്പോള നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മംഗോളിയൻ ആക്രമണത്തിന് ശേഷം അതിന്റെ സൈന്യം വളരെയധികം ശോഷിക്കുകയുണ്ടായി. അതിനെ തുടർന്നിട്ട് വളരെയധികം ശുഷ്കമായി തീരുകയുണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹം ഒരു വളരെ കുറഞ്ഞ ചെലവിൽ ശക്തമായ സൈന്യത്തെ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? ഈ മാർക്കറ്റ് കൺട്രോൾ അല്ലെങ്കിൽ കമ്പോള നിയന്ത്രണ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഈ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഡൽഹി സുൽത്താനി കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട രണ്ട് നാണയങ്ങളുടെ പേര് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്ന് തങ്ക, അവിടെ കെ ആണ്, തങ്ക സിൽവർ കോയിൻ, ദിർഹം കോപ്പർ കോയിൻ. ഇത് തിരിഞ്ഞു പോലെ തങ്ക എന്ന് പറയുമ്പോൾ സ്വർണ്ണ നാണയമായിട്ട് എഴുതല്. തങ്ക എന്ത് നാണയമാണ്? സിൽവർ കോയിൻ ആണ്. ദിർഹം കോപ്പർ കോയിൻ ആണ്. ദിർഹം കോപ്പർ കോയിൻ. അടുത്ത ഭാഗത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ തുടക്ക കാലഘട്ടത്തിൽ രാജ്യത്തെ ചെറിയ തുണ്ട് ഭൂമികളായിട്ട് വിഭജിച്ചിട്ട് ആ ഭൂമി ഇവര് പ്രധാനപ്പെട്ട നോബിൾസിന്റെ കയ്യിൽ ആ നോബിൾസ് ഭൂമിയിലെ നികുതി പിരിച്ചെടുത്ത് രാജാവിന് നൽകണമായിരുന്നു. അതിനെ വിളിക്കുന്ന പേരാണ് ഇക്താ സമ്പ്രദായം. ആ ഇക്താ സമ്പ്രദായം നടപ്പിലാക്കിയത് ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലാണ്. ഭൂപരിഷ്കാരത്തെ വിളിക്കുന്ന പേരാണ് ഇക്താ സിസ്റ്റം. ലാൻഡ് റിഫോമിനെ വിളിക്കുന്ന പേരെന്താണ്? ഇക്താ സമ്പ്രദായം. അടുത്ത ഈ കാലഘട്ടത്തിലെ, ഈ ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ മ്യൂസിക്കിനെ കുറിച്ചും കൾച്ചറിനെ കുറിച്ചൊക്കെയാണ് സിത്താർ, സാരംഗി, തബല തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്തിയത് ഇവരുടെ കാലഘട്ടത്തിലാണ്, ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലാണ്. അടുത്ത ആർക്കിടെക്ചർ, വാസ്തുവിദ്യ. ഈ ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ ഡൽഹി കേന്ദ്രമാക്കിക്കൊണ്ടുള്ള വാസ്തു നിർമ്മാണ ശൈലിയൊക്കെ വികസിക്കുകയുണ്ടായി. അതിന് ഉദാഹരണമായിട്ട് മനസ്സിലാക്കേണ്ടത് Lodi garden, Qutub Minar, Tughlakabad fort, Hauz Khas complex ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട വാസ്തു നിർമ്മാണ ശൈലിക്ക് ഉദാഹരണമായിട്ട് ഡൽഹി സുൽത്താന്റെ കാലഘട്ടത്തിൽ പറയാനുള്ളത്. ഏതൊക്കെയാണ്? Lodi gardens, Qutub Minar, Tughlakabad fort, Hauz Khas complex. നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അത് മാച്ച് ഫോളോയിങ്ങിനൊക്കെ ചോദിക്കാൻ കൊള്ളാം. ഇപ്പൊ ഡൽഹിയിലാണ് ഇവയെല്ലാം. ഏത്? Lodi gardens, Qutub Minar, Tughlakabad fort, Hauz Khas complex. അടുത്ത പേർഷ്യൻ റൈറ്റർ. ഈ ഡൽഹി സുൽത്താനെ കാലഘട്ടത്തിലെ, അതിൽ മുഗൾ കാലഘട്ടത്തിലെ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു പേർഷ്യൻ റൈറ്ററാണ് ആര്? അമീർ ഖുസ്രു. അമീർ ഖുസ്രു പേർഷ്യൻ റൈറ്ററിന്റെ പേരാണ് അമീർ ഖുസ്രു. അതേസമയം ഇന്ത്യയിലെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ഹിസ്റ്റോറിയന്റെ പേരാണ് സിയാവുദ്ദീൻ ഭരണി. സിയാവുദ്ദീൻ ഭരണി, സിയാവുദ്ദീൻ ഭരണി എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ വൺ വേ ആയിട്ട് ചോദിക്കാൻ കൊള്ളാം. പേർഷ്യൻ റൈറ്റർ അമീർ ഖുസ്രു, ഹിസ്റ്റോറിയന്റെ പേര് സിയാവുദ്ദീൻ ഭരണി. ഇനി ഇവിടെ ഒരു കാരണം ഞാൻ എഴുതാൻ വിട്ടുപോയിട്ടുള്ള ഒരു വൺ വേർഡ് ഉണ്ട്, ഓർത്തിരിക്കണം അവരെ. വില്ലേജ് ചീഫ്, ഈ കാലഘട്ടത്തിലെ വില്ലേജ് ഗ്രാമമുഖ്യനെ അറിയപ്പെടുന്ന പേരാണ് മുഗ്ധം. വില്ലേജ് ചീഫിനെ വിളിക്കുന്ന പേര് ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ ഗ്രാമമുഖ്യൻ അറിയപ്പെടുന്ന പേരാണ് മുഗ്ധം. അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചോള രാജവംശ കാലഘട്ടത്തിലായി ആദ്യം തൊട്ടുള്ള വൺ വേർഡുകളാണ് നമ്മൾ ഇനി മനസ്സിലാക്കുന്നത്. ചോള രാജവംശത്തെ കാലഘട്ടത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കച്ചവട ബന്ധത്തെക്കുറിച്ച് പരാമർശമുള്ള ശ്രീലങ്കൻ സാഹിത്യകൃതികളുടെ പേര്, ശ്രീലങ്കൻ ലിറ്റററി വർക്ക്സിന്റെ പേര് മഹാവംശ ആൻഡ് ചൂലവംശ. ചോള എന്നല്ല, ചൂലവംശ. മഹാവംശ ആൻഡ് ചൂലവംശ, മഹാവംശ ആൻഡ് ചൂലവംശ, ഇവ രണ്ടുമാണ് ശ്രീലങ്കൻ സാഹിത്യകൃതികൾ. ഇവയിൽ രണ്ടിൽ നിന്നാണ് ശ്രീലങ്കയും ചോള രാജവംശവും തമ്മിലുള്ള കച്ചവട ബന്ധത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സാഹിത്യകൃതികൾ മഹാവംശ ആൻഡ് ചൂലവംശ. അടുത്ത unpaid service in Chola period was known as vetti. അതായത് ചോള കാലഘട്ടത്തിൽ വ്യത്യസ്ത തരം നികുതികൾ നടത്തിയിരുന്നു. അതിൽ വേതനമില്ലാത്ത അധ്വാനം, വേതനമില്ലാത്ത ശമ്പളമില്ലാത്ത അധ്വാനം, അതിനെ പറയുന്ന പേരാണ് വെറ്റി. അതും ഒരു ടാക്സ് ആയിട്ട് കണക്കാക്കിയിരുന്നു. Unpaid service in Chola period was known as dash. എന്ത് വിളിക്കും? Vetti. Source of information about village self governance of Cholas. Chola ഭരണ കാലഘട്ടത്തിലെ ഗ്രാമസ്വയംഭരണത്തെക്കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സ്രോതസ്, ഗ്രാമസ്വയംഭരണ സംവിധാനത്തെക്കുറിച്ച്, ചോള കാലഘട്ടത്തിലെ ഗ്രാമസ്വയംഭരണ സംവിധാനത്തെക്കുറിച്ച് പരാമർശമുള്ള ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ്, ഒരു ഇൻസ്ക്രിപ്ഷന്റെ പേരാണ് ഉത്തരമേരൂർ ഇൻസ്ക്രിപ്ഷൻ. നല്ല വൺ വേർഡാണത്. ഗ്രാമസ്വയംഭരണം. അപ്പോൾ ഗ്രാമസ്വയംഭരണത്തെക്കുറിച്ച് പരാമർശമുള്ള ഒരു ഇൻസ്ക്രിപ്ഷന്റെ പേരാണ് ഉത്തരമേറൂർ. ഉത്തരമേറൂർ ശാസനത്തിൽ നിന്നും ചോള കാലഘട്ടത്തിലെ ഗ്രാമസ്വയംഭരണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ഭാഗത്തില് ഈ ചോള കാലഘട്ടത്തിലെ ഗ്രാമഭരണ സംവിധാനത്തെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യപ്പെടുന്നു, ഉർ ആൻഡ് സഭ. ഉർ എന്ന് പറയുന്നത് പീപ്പിൾ ഓഫ് ഹോൾ വില്ലേജസ്, ഗ്രാമത്തിലെ മൊത്തം ജനങ്ങൾ ഉൾപ്പെട്ടതാണ് എന്ത്? ഉർ. ഉർ എന്ന് പറയുന്നത് പീപ്പിൾ ഓഫ് ഓൾ വില്ലേജസ്, ഗ്രാമത്തിലെ മൊത്തം അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്ത്? ഉർ. സഭ means Brahmins, council of Brahmin, ബ്രാഹ്മണന്മാർ. അപ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയിരിക്കുക. അവിടെ ഉർ എന്ന് പറയുമ്പോൾ പീപ്പിളാണ്, പീപ്പിൾ എന്ന് ഉറപ്പിച്ചു വയ്ക്കുക. അതേസമയം സഭ എന്ന് പറയുമ്പോൾ ബ്രാഹ്മിൺസ് ആണ്, ബ്രാഹ്മണന്മാരുടെ സഭയാണ്, കൂട്ടമാണ് ഈ പറഞ്ഞ സഭ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് വ്യത്യാസം മനസ്സിലാക്കുക. Self governance, Ur and Sabha. ഇനി റോക്കറ്റ് ടെമ്പിൾ ഓഫ് ചാലുക്യാസ്, ചാലുക്യന്മാരുടെ റോക്കറ്റ് ടെമ്പിളിന് ഉദാഹരണം എഴുതുക. അടുത്ത ഇവിടുത്തെ ടെമ്പിൾ സെറ്റ് ബാദാമി ഓർ ബദാമി, ബദാമിയിലെ അല്ലെങ്കിൽ വാതാപിയിലെ ഗുഹാക്ഷേത്രങ്ങളാണ്, അല്ലെങ്കിൽ പാറകൾ വെട്ടിത്തുറന്ന ക്ഷേത്രങ്ങളാണ് ഇതിന് ഉദാഹരണമായിട്ട് ചാലൂക്യന്മാരുടെ കാലഘട്ടത്തിലാണ്. ചാലൂക്യന്മാരുടെ കാലഘട്ടത്തിലെ റോക്കറ്റ് ടെമ്പിൾ ഉദാഹരണം വാതാപിയിലെ അല്ലെങ്കിൽ ബദാമിയിലെ ക്ഷേത്രങ്ങൾ. അടുത്ത സ്ട്രക്ചർ ടെമ്പിൾ എക്സാമ്പിൾ, ഘടനാ ക്ഷേത്രങ്ങൾക്ക് ഉദാഹരണം കർണാടകയിലെ ഐഹോളിലുള്ള മെഗൂട്ടി ജൈന ടെമ്പിൾ, കർണാടകയിലെ ഐഹോളിലുള്ള മെഗൂട്ടി ജൈന ടെമ്പിൾ. അടുത്ത പട്ടടക്കലിലെ വീരുപാക്ഷ ടെമ്പിൾ. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് ഓർത്തിരിക്കണം. അപ്പോൾ വാതാപി അല്ലെങ്കിൽ ബദാമിയിലെ റോക്കറ്റ് ടെമ്പിൾ. മറ്റൊന്ന് സ്ട്രക്ചർ ടെമ്പിൾ ആണ്. സ്ട്രക്ചർ ടെമ്പിൾ എക്സാമ്പിൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് കർണാടകയിലെ ഐഹോളിലുള്ള മെഗൂട്ടി ജൈന ടെമ്പിൾ, മറ്റൊന്ന് പട്ടടക്കലിലെ വീരുപാക്ഷ ടെമ്പിൾ, വീരുപാക്ഷ ടെമ്പിൾ. ഇനി ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സഞ്ചാരികളെ കുറിച്ചുകൂടെ മനസ്സിലാക്കണം, ട്രാവലേഴ്സ്. ഒന്ന് ബാഗ്ദാദിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഒരാളുടെ പേരാണ് അൽ മസൂദി. അദ്ദേഹം സന്ദർശിച്ചത് ഗുജറാത്തിലാണ്. അത് പ്രതിഹാര രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം എത്തിയത്. ഏകദേശം 10th century, 10-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ഇന്ത്യയിലെത്തിയിട്ടുള്ളത്. പ്രതിഹാരന്മാരുടെ കാലഘട്ടത്തിലാണ് വന്നത്. Baghdad, Al Masudi of Baghdad visited Gujarat. അത് ആരുടെ കാലഘട്ടത്തിലാണ്? പ്രതിഹാര രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. 10th സെഞ്ചുറിയിലാണ്, 10-ാം നൂറ്റാണ്ടിലാണ് വന്നിട്ടുള്ളത്. ആ നൂറ്റാണ്ടെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. ബാഗ്ദാദ്, അൽ മസൂദി, ഗുജറാത്ത്, പ്രതിഹാര രാജാക്കന്മാർ 10-ാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ളത്. അടുത്ത ഹുയാൻ സാങ്. ഹുയാൻ സാങ് ഒരു ചൈനീസ് ട്രാവലറാണ്. അദ്ദേഹം അഞ്ചാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്ന സർവകലാശാലയുടെ പേരാണ് നളന്ദ യൂണിവേഴ്സിറ്റി. ആ നളന്ദ യൂണിവേഴ്സിറ്റി സന്ദർശിച്ച വ്യക്തിയാണ് ആര്? ഹുയാൻ സാങ്. ആ നളന്ദ യൂണിവേഴ്സിറ്റി പുനർനിർമ്മിച്ച ആളുടെ പേര് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയാണ് പാല രാജവംശത്തിലെ ധർമ്മപാലൻ. അപ്പോൾ ഹുയാൻ സാങ് സന്ദർശിച്ച ധർമ്മപാലന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആരുടെ പാല ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിലാണ്.
അടുത്ത ഇബൻ ബത്തൂത്ത. ഇബൻ ബത്തൂത്ത ഒരു മൊറോക്കൻ ട്രാവലറാണ്. അദ്ദേഹം വന്നിട്ടുള്ളത് 14-ാം നൂറ്റാണ്ടിലാണ്. 14-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ കാർഷിക പുരോഗതിയെക്കുറിച്ച് പറയുകയുണ്ടായിരുന്നു. ഇബൻ ബത്തൂത്ത വന്നിട്ടുള്ളത് മൊറോക്കോയിൽ നിന്നാണ്. 14-ാം നൂറ്റാണ്ടാണ് അഗ്രികൾച്ചറിനെ കുറിച്ച് മെൻഷൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ബാഗ്ദാദിൽ നിന്ന് വന്നിട്ടുള്ള അൽമസൂദി, ചൈനയിൽ നിന്നുള്ള ഹുയാൻ സാങ്, ഇബൻ ബത്തൂത്ത 14-ാം നൂറ്റാണ്ടില് അഗ്രികൾച്ചറിനെ കുറിച്ച് മൊറോക്കോയിൽ നിന്ന് വന്ന് മെൻഷൻ ചെയ്ത ആളുടെ പേരാണ് ഇബൻ ബത്തൂത്ത. മൂന്ന് പേര് ഓർത്തിരിക്കണം: Hiuen Tsang, Al Masudi, Ibn Battuta. Who wrote Kaviraja Margam? Sorry, who wrote Kavya Mimamsa and Karpura Manjari? Kavya Mimamsa, Karpura Manjari എന്നീ കൃതികൾ രചിച്ചതാര്? രാജശേഖരൻ. ഈ രാജശേഖരൻ എന്ന് പറയുന്നത് പ്രതികാര രാജാക്കന്മാരിലെ ആ കാലഘട്ടത്തിലെ ഒരു കവിയുടെ പേരാണ് രാജശേഖരൻ. ആ രാജശേഖരൻ എഴുതിയതാണ് കാവ്യമീമാംസ ആൻഡ് കർപ്പൂരമഞ്ജരി. കാവ്യമീമാംസ ആൻഡ് കർപ്പൂരമഞ്ജരി എന്നീ കൃതി രചിച്ചത് രാജശേഖരനാണ്. രാജശേഖരനാണ്, പ്രതികാര രാജാവാണ്. പ്രതികാര രാജാവാണ്. അടുത്ത ഏത് രാജവംശമാണ് മാൽക്കേത് ഫോർട്ട് പണികഴിപ്പിച്ചത്? മാൽക്കേത് കോട്ട, മാൽക്കേത് ഫോർട്ട് പണികഴിപ്പിച്ചത് രാഷ്ട്രകൂട രാജാക്കന്മാരാണ്. ഏത് ഡൈനാസ്റ്റിയാണ് മാൽക്കേത് കോട്ട പണികഴിപ്പിച്ചത്? മാൽക്കേത് കോട്ട പണികഴിപ്പിച്ച രാഷ്ട്രകൂടന്മാരാണ്, രാഷ്ട്രകൂട രാജാക്കന്മാരാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ഗുൽബർഗ ജില്ലയിലാണ്. ഗുൽബർഗ ഡിസ്ട്രിക്ട്, കർണാടക. അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ഗുൽബർഗ ജില്ലയിലാണ്. അത് പൂർണ്ണമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് entirely built with lime stone കൊണ്ടാണ്, ചുണ്ണാമ്പ് കല്ല് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെ മറ്റൊരു പേരിൽ അറിയപ്പെടും ഷഹബാദ് ശില. ഷഹബാദ് ശിലകളാൽ അല്ലെങ്കിൽ ലൈം സ്റ്റോൺ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഈ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള മാൽക്കേത് കോട്ട. മാൽക്കേത് കോട്ട രാഷ്ട്രകൂട രാജാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ളതാണ്. അത് ഗുൽബർഗ ഡിസ്ട്രിക്റ്റിലാണ്, കർണാടകയിലാണ്. ലൈം സ്റ്റോൺ അല്ലെങ്കിൽ ഷഹബാദ് ശിലകളാൽ നിർമ്മിതമാണവ. അടുത്ത കവിരാജമാർഗം എന്ന കൃതി രചിച്ചത് ഹൂറോട്ട് കവിരാജമാർഗം. കവിരാജമാർഗം രചിച്ചത് അമോഘവർഷനാണ്. അമോഘവർഷൻ കന്നഡ ഭാഷയിൽ എഴുതപ്പെട്ടുള്ളതാണ്. അത് വൺവേഴ ചോദിക്കാൻ കൊള്ളാം. അമോഘവർഷൻ എഴുതിയാണ് കവിരാജമാർഗം. അത് കന്നഡ ഭാഷയിൽ എഴുതപ്പെട്ടുള്ളതാണ്. അമോഘവർഷം എന്ന് പറയുന്നത് ഏത് രാജവംശത്തിലാണ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. രാഷ്ട്രകൂട രാജാക്കന്മാരുടെ അമോഘവർഷൻ അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് കവിരാജമാർഗം. അടുത്ത നമ്മൾ ഈ ചോള രാജവംശ കാലഘട്ടത്തിലെ ഒരു ഇറിഗേഷൻ സമ്പ്രദായത്തിന്റെ പേരാണ് Eripatti. Eripatti irrigation system Chola dynasty. Chola രാജവംശ കാലഘട്ടത്തിലെ ഒരു ഇറിഗേഷൻ സംവിധാനത്തിന്റെ പേരാണ് ഏരിപ്പട്ടി. അടുത്ത റാഹത്ത്. റാഹത്തും ഇറിഗേഷൻ സിസ്റ്റം തന്നെയാണ്. റാഹത്തും ഒരു ജലസേചന സമ്പ്രദായം തന്നെയാണ്. അത് ഡൽഹി സുൽത്താനിൻ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഏരിപ്പട്ടി ഇറിഗേഷൻ സിസ്റ്റം ചോള കാലഘട്ടം, റാഹത്ത് ഇറിഗേഷൻ സിസ്റ്റം തന്നെയാണ്, ഡൽഹി സുൽത്താനിൻ കാലഘട്ടത്തിലാണ്. ഇക്ത സമ്പ്രദായം അതൊരു ലാൻഡ് റിഫോം ആണ്, ഒരു ഭൂപരിഷ്കരണ സമ്പ്രദായമാണ്. അത് ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലാണ്. മാർക്കറ്റ് റിഫോം അത് ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടത്തിലാണ്.
അടുത്ത മെർച്ചന്റ് ഗിൽഡിന്റെ പേര്, മെർച്ചന്റ് ഗിൽഡ് കച്ചവട ഗിൽഡുകളുടെ പേര് നഗരത്താർ, മണിഗ്രാമം. ചോള കാലഘട്ടത്തിലെ സമ്പന്നമായിട്ടുള്ള മെർച്ചന്റ് ഗിൽഡിന്റെ പേരാണ് നഗരത്താർ ആൻഡ് മണിഗ്രാമം. നഗരത്താർ, മണിഗ്രാമം എന്നിവ പ്രശസ്തമായിട്ടുള്ള ചോള കാലഘട്ടത്തിലെ കച്ചവട സംഘങ്ങളെ വിളിക്കുന്ന പേരാണ് നഗരത്താർ ആൻഡ് മണിഗ്രാമം. അടുത്ത പോർട്ടിന്റെ പേര് നാഗപട്ടണം, മഹാബലിപുരം, കാവേരി പൂമ്പട്ടണം, ശാലിയൂർ, കോർഗെ ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട തുറമുഖ പട്ടണങ്ങൾ. അപ്പൊ ഇതും കൂടെ മനസ്സിലാക്കി വെച്ചിരിക്കണം.